Prarthanayil nalnerame ലോകചിന്തകളകറ്റി എന്നാഗ്രഹവർഷങ്ങളെ പിതാമുൻപിൽ ഏൽപ്പിക്കുന്നു നീ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ പ്രാരംഭ ഭാഗത്തു നിന്നും ചില കാര്യങ്ങൾ ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉപയോഗിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നൂറ്റിമൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. ദാവീദിൻ്റെ അതിമനോഹരമായ ഒരു സങ്കീർത്തനമാണ് ഇത്. തൻ്റെ ജീവിത സായാഹ്നത്തോടടുത്ത് പാപത്തെക്കുറിച്ചും പാപക്ഷമയെക്കുറിച്ചും വിലയേറിയ അവബോധം ലഭിച്ചതിന് ശേഷമായിരിക്കും ഈ സങ്കീർത്തനത്തിൻ്റെ രചന. തൻ്റെ ഹൃദയാന്തർഭാഗത്തു നിന്നുമുള്ള നന്ദി പ്രകടനമാണ് ഇവിടെ പ്രതിധ്വനിക്കുന്നത്. ദൈവിക നന്മകൾ അനുഭവിച്ചിരിക്കുന്ന ദൈവമക്കൾ എന്ന് അഭിമാനിക്കുന്ന നാം ഓരോരുത്തരും ഇപ്രകാരം ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കേണ്ടതല്ലേ? നമ്മുടെ ശരീരാത്മദേഹികൾ ഉണർന്ന് ദൈവത്തെ സ്തുതിക്കുവാനുള്ള ആഹ്വാനം ഇവിടെയുണ്ട്. അതിന് മതിയായ അഞ്ച് കാര്യങ്ങൾ തുടർന്നുള്ള വേദഭാഗത്ത് നമുക്ക് കാണാം. ദൈവത്തിൻ്റെ അളവറ്റ കൃപ മുതൽ ദൈവിക മഹത്വം വരെ ഈ ഭാഗത്ത് ദർശിക്കാം. സുഹൃത്തെ, ദൈവിക നന്മകൾ പരിത്യജിക്കുന്നത് കൃതജ്ഞതയാണ് എന്ന് മറന്നുപോകരുത്. ഒന്ന്, പാപം ക്ഷമിക്കുന്ന ദൈവം. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ അവൻ നിന്റെ അകൃത്യം ഒക്കെയും മോചിക്കുന്നു എന്ന് നാം കാണുന്നു. പ്രിയ ദൈവജനമേ, നമുക്ക് ലഭിച്ചിരിക്കുന്ന നന്മയുടെ ലിസ്റ്റിൽ ഒന്നാമത്തേതാണ് പാപക്ഷമ. എന്താണ് പാപം? ഒരു പക്ഷേ പല പാപങ്ങളെക്കുറിച്ചും നാം ഇപ്പോൾ ഓർക്കും, അല്ലേ? എന്നാൽ നാം ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും ചെയ്യരുത് എന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുമാണ് പാപം എന്ന് നമുക്ക് ചുരുക്കി പറയാം.
ഇത്തരം പാപങ്ങൾ ക്ഷമിച്ചു കിട്ടുന്നതിലൂടെയാണ് നാം ഓരോരുത്തരും ദൈവമക്കളാകുന്നത്. മനുഷ്യർക്ക് ആർക്കും തന്നെ പാപങ്ങളെ മോചിക്കുവാൻ അധികാരമില്ല. പാപക്ഷമ കൂടാതെ മറ്റനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ കഴിയുന്നതുമല്ല. മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ എന്ന് കാണുന്നു. യെശയ്യാ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിനാലിൽ ദൈവരാജ്യത്തിൻ്റെ നന്മയെ പ്രവാചകൻ വിവരിക്കുമ്പോൾ അതിൽ പാർക്കുന്ന ജനത്തിൻ്റെ അകൃത്യം മോചിക്കപ്പെട്ടിരിക്കും. റോമാലേഖനം നാലിൻ്റെ ഏഴും എട്ടും വാക്യങ്ങളിൽ അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ, കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് വിവരിക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴിൽ അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എഫേസ്യർ ഒന്ന് ഏഴ് അവനിൽ യേശു ക്രിസ്തുവിൽ നമുക്ക് അവൻ്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. കൊലോസ്യ ലേഖനം ഒന്നിൻ്റെ പതിനാലിലും ഇതേ വാക്യം നമുക്ക് കാണുവാൻ കഴിയും. സുവിശേഷങ്ങളിൽ മത്തായി, മർക്കോസ്, ലൂക്കോസ് എന്നിവ പ്രതിപാദിച്ചിരിക്കുന്ന പക്ഷവാതക്കാരൻ്റെ രോഗത്തിന് മുഖ്യ കാരണമായ പാപത്തെ ദൈവം ക്ഷമിക്കുന്നതായി കാണാം. ഇന്ന് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ പരമയാഗമായി തീർന്ന യേശുക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലെ കുറവുകളെ സമ്മതിച്ച് സമർപ്പിക്കുമെങ്കിൽ യേശുവിൻ്റെ രക്തത്താൽ വിശ്വാസത്താൽ പാപക്ഷമ ലഭിക്കും. അങ്ങനെ യേശുവിനെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ കഴിയും. പാപക്ഷമ ലഭ്യമാകുകയും ചെയ്യും. യേശുക്രിസ്തുവിലൂടെ പാപക്ഷമ ലഭിച്ചവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് അവനെ മഹത്വപ്പെടുത്താം, വാഴ്ത്തി സ്തുതിക്കാം. രണ്ട്, രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവം. സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ മൂന്നിൻ്റെ മൂന്നാം വാക്യത്തിൽ നിന്റെ സകല രോഗങ്ങളെയും അവൻ സൗഖ്യമാക്കുന്നു എന്ന് നാം വായിക്കുന്നു. പുറപ്പാട് പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറിൽ ദൈവം മോശയോട് പറയുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ് എന്ന്. ഇസ്രായേൽ ജനത്തിൻ്റെ മരുഭൂ പ്രയാണത്തിൽ നീണ്ട നാൽപ്പത് വർഷക്കാലം രോഗം കൂടാതെ ദൈവം അവരെ കാത്തതായി കാണാം. റാഫ യഹോവ, സൗഖ്യമാക്കുന്ന ദൈവത്തെ പഴയ നിയമം നമുക്ക് പരിചയപ്പെടുത്തുന്നു. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഏതെല്ലാം തരത്തിലുള്ള എത്രയെത്ര രോഗികളാണ് സൗഖ്യം പ്രാപിച്ചത്. ഇന്ന് നാം സൗഖ്യദായകനായി യേശു നമ്മോട് കൂടെയുണ്ട് എന്ന് മറന്നു പോകരുത്. ഇന്നും അവൻ്റെ നാമത്തിൽ അത്ഭുത രോഗശാന്തി ഉണ്ടാകുന്നു. എന്നാൽ ഒരു കാര്യം നാം മനസ്സിലാക്കണം, നമ്മുടെ ഈ മർത്യ ശരീരം രോഗത്തിനും മരണത്തിനും വിധേയമാണ്. എത്രയോ ഭക്തരായ ക്രിസ്തു വിശ്വാസികൾ രോഗികളായി കഴിയുന്നു, രോഗികളായി മരിച്ച് നിത്യതയിൽ പ്രവേശിക്കുന്നു. അവർ ആരും കർത്താവിൻ്റെ സൗഖ്യമാക്കുന്ന ശക്തിയെ അവിശ്വസിച്ചവരോ സംശയിച്ചവരോ അല്ല. പ്രാർത്ഥനയ്ക്ക് മറുപടിയായി രോഗസൗഖ്യം ഇന്നും ലഭിക്കും. എന്നാൽ കർത്താവിന് പ്രിയനായ ഒരുവൻ ശരീരത്തിൽ രോഗിയായി കർത്താവിനെ മഹത്വപ്പെടുത്തണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യുവാൻ അവകാശമില്ല. അനേകരെ സൗഖ്യമാക്കിയ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ, വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിക്കുവാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ എട്ട് ഒമ്പതും വാക്യങ്ങളിൽ, അത് എന്നെ വിട്ടു നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്നും പറഞ്ഞു. നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് ഉണ്ടാകുന്നതുവരെ രോഗവും മരണവും തുടരും. വിശ്വാസത്തോടെ നമുക്ക് നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. നമ്മുടെ സ്വർഗീയ പിതാവ് പാപം മോചിക്കുന്ന ന്യായാധിപനും രോഗം സൗഖ്യമാക്കുന്ന പരമവൈദ്യനുമാകയാൽ നമുക്കവനെ വാഴ്ത്തി സ്തുതിക്കാം. മൂന്നാമതായി നിത്യജീവൻ നൽകുന്ന ദൈവം. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ നാലാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം, അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്നും വീണ്ടെടുക്കുന്നു. ഇത് നരകത്തിൽ നിന്നുള്ള മോചനത്തെയും സ്വർഗീയ പ്രവേശനത്തെയും കാണിക്കുന്നു. പാപത്തിൻ്റെ ശമ്പളമായ നിത്യമരണത്തിൽ നിന്നും യേശുക്രിസ്തുവിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നതിനാൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കൂടാതെ ഈ ലോക ജീവിതത്തിൽ അനർത്ഥങ്ങൾ, അപകടങ്ങൾ, ദുരന്തങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം നമ്മെ സംരക്ഷിക്കുന്ന ദൈവ ദൈവകൃപയെ നന്ദിയോടെ നമുക്ക് ഓർക്കാം. നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൻ്റെ എട്ടാം വാക്യം, നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാനവന് എന്ത് പകരം കൊടുക്കും? സങ്കീർത്തനക്കാരൻ ചോദിക്കുകയാണ്. ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. അതെ, സാക്ഷ്യത്തിൻ്റെ ഒരവസരമാണ്. യേശുക്രിസ്തുവിലൂടെ ലഭ്യമായിരിക്കുന്ന ഭൗതിക നന്മകൾക്കായും ആത്മീയ അനുഗ്രഹങ്ങൾക്കായും നമുക്ക് സ്വർഗീയ പൗരത്വം ലഭിച്ചിരിക്കുന്നതിനാലും കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കാം. നാലാമതായി കിരീടധാരണം ചെയ്യിക്കുന്ന ദൈവം. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ നാലാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, അവൻ ദയയും കരുണയും നിന്നെ അണിയിക്കുന്നു. അകൃത്യം മോചിച്ച് സൗഖ്യം നൽകി നിത്യജീവന് അവകാശികളായവരെ കിരീടമണിയിച്ച് രാജാക്കന്മാരാക്കുന്നു. എത്ര ശ്രേഷ്ഠമായ അനുഭവം! അതെ, ദൈവത്തിൻ്റെ കരുണയാലും ദയയാലുമാണ് ലഭിക്കുന്നത്. സെഖര്യാ പ്രവചനം മൂന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങളിൽ, ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്നും പോക്കിയിരിക്കുന്നു, നിന്നെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കും, തലയിൽ വെടിപ്പുള്ള മുടി വയ്ക്കും.
യോശുവയെ ശുശ്രൂഷയ്ക്കായി സജ്ജമാക്കുന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ദിവ്യസ്നേഹത്താൽ നമ്മെ സ്നേഹിച്ച് ദിനംതോറും തൻ്റെ ദയയാൽ കാത്ത് ദിവ്യ ശുശ്രൂഷയ്ക്കായി ഒരുക്കുന്നവനാണ്. ഈ ദൈവത്തെ നമുക്ക് വാഴ്ത്തി പാടാം. അഞ്ചാമതായിട്ട് തൃപ്തനാക്കുന്ന ദൈവം. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം, അവൻ നിൻ്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. ഒടുവിലായി തൃപ്തി വരുത്തുന്ന അനുഭവത്തോടെ ഈ കൃപയുടെ പ്രവർത്തനം സമാപിക്കുന്നു. സംതൃപ്തി എന്നത് ഒരു വിശ്വാസിയുടെ മാത്രം അനുഭവമാണ്. ലോകമനുഷ്യൻ്റെ അത്യാഗ്രഹത്തെപ്പറ്റി ഭക്തകവിയായ പൂന്താനം പറയുന്നത്, പത്ത് കിട്ടിയാൽ നൂറ് വേണം, നൂറ് കിട്ടിയാൽ അത് ആയിരമാകണം, ആയിരം കിട്ടിയാലോ പതിനായിരമാകണം എന്നിങ്ങനെ ആശയാകുന്ന പാശത്തിന്മേൽ ചുറ്റ ചുറ്റി വരിയപ്പെട്ടവനായിരിക്കുകയാണ്. എത്ര കിട്ടിയാലും മതിവരാത്ത സ്വഭാവം. എന്നാൽ നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാത്തവനാണ് നമ്മുടെ ദൈവം. പാപക്ഷമ, സൗഖ്യം, സംരക്ഷണം, അണിയിക്കൽ, സംതൃപ്തി എന്നീ അഞ്ച് അനുഗ്രഹങ്ങളാൽ നമ്മുടെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരുന്നു. രോഗവും പ്രശ്നവും ശരീരത്തെ ബാധിക്കുമെങ്കിലും ആത്മാവിനെ തൊടുകയില്ല. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു, എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. ഈ ലോകത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ യൗവനം നിലനിർത്തുവാൻ ഒന്നും ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. അഥവാ എന്തെങ്കിലും ചെയ്താൽ പോലും അത് നിലനിൽക്കുന്നതല്ല. എന്നാൽ ആത്മാവിൽ നമുക്ക് ശക്തി പ്രാപിക്കാം. യെശയ്യാ നാൽപ്പതാം അധ്യായത്തിന് മുപ്പത്തിയൊന്നാം വാക്യം, യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും, അവർ ക്ഷീണിച്ചു പോകാതെ ഓടുകയും തളർന്നു പോകാതെ നടക്കുകയും ചെയ്യും. ഒരു വിശ്വാസി അഥവാ ദൈവപൈതൽ നിരന്തരം പുതുക്കം പ്രാപിക്കും. കഴുകനെ പോലെ ബലത്തിന്മേൽ ബലം പ്രാപിക്കുക പ്രാപിക്കുകയും ചെയ്യും. അപ്പോസ്തലനായ പൗലോസിൻ്റെ അനുഭവം ഇതായിരുന്നു. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവമായി തീരട്ടെ. ഈ വലിയവനായ കർത്താവിനെ നമുക്ക് വാഴ്ത്തി സ്തുതിക്കാം. സ്നേഹിത, താങ്കൾ ജീവിതത്തിൽ ഇതുവരെയും പാപക്ഷമ നേടിയിട്ടില്ല എങ്കിൽ, ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മുഴുവൻ മാനവജാതിക്കും വേണ്ടി കാൽവറി ക്രൂശിൽ പാപപരിഹാരയാഗമായി തീർന്ന യേശുവിനെ ഇന്ന് തന്നെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക. യേശുവേ, ഞാൻ പാപിയാകുന്നു എന്ന് സമ്മതിക്കുന്നു. എൻ്റെ പാപങ്ങൾക്കായി നീ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത് ഇന്നും ജീവിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്നെ നിൻ്റെ മകനാക്കി മകളാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിശ്ചയമായും ഒരു ദൈവ പൈതൽ ആയിത്തീരും. യോഹന്നാൻ ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾക്കായി ആത്മാർത്ഥമായി ദൈവത്തിന് നന്ദി അർപ്പിക്കാം, വാഴ്ത്തി സ്തുതിക്കാം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. സുഹൃത്തുക്കളെ, ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നന്മയ്ക്കായി തിരുവചനത്തെ നൽകിയ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹീത സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവവചനത്തിലൂടെ ലഭ്യമാകുന്ന നന്മകളെയും അനുഗ്രഹങ്ങളെയും കുറിച്ച് ചിന്തിക്കുവാൻ ഇടയാക്കിയതിനായി സ്തുതിക്കുന്നു. കർത്താവേ, അവിടുത്തെ വചനം വായിച്ച് ഗ്രഹിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. തിരുവചനത്തിലെ ആഴമേറിയ സത്യങ്ങളെ ഗ്രഹിപ്പാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ പ്രോഗ്രാം ശ്രവി ശ്രവിക്കുന്ന എല്ലാവരെയും അവിടുത്തെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം അവിടുത്തെ സംരക്ഷണത്തിൽ ആയിരിക്കാൻ സഹായിച്ചല്ലോ. ദൈവവചനത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും വചനത്താൽ ശോധന ചെയ്ത് യഥാസ്ഥാനപ്പെടുത്തണമേ. ഈ സമയം രോഗങ്ങളാൽ വലയുന്ന എല്ലാവരെയും തൃക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അവിടുന്ന് സൗഖ്യമാക്കണമേ. പ്രിയപ്പെട്ടവരുടെ വേർപാട് മൂലം ദുഃഖിക്കുന്ന ഹൃദയങ്ങളെ സ്വർഗീയ സമാധാനത്താൽ നിറയ്ക്കണമേ. ജീവിതഭാരങ്ങൾ അനുഭവിക്കുന്നവർ, സാമ്പത്തികമായി ഞെരുക്ക് ഞെരുങ്ങുന്നവർ, കടഭാരങ്ങളിൽ ഉഴലുന്നവർ എല്ലാവരെയും സമാശ്വസിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കണമേ. പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഉപജീവനമാർഗം തേടുന്നവർ, വിവാഹത്തിനായി ഒരുങ്ങുന്നവർ, തലമുറകളില്ലാതെ ഭാരപ്പെടുന്നവർ, മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമയായവർ, കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിരിക്കുന്നവർ മുതലായവരെ അവിടുത്തെ പിതൃദയയിലേക്ക് സമർപ്പിക്കുന്നു. നാഥ, അവിടെ നിന്നും വേദനിക്കുന്ന ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ, അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ രാജ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഭരണാധികാരികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്താൽ ജനക്ഷേമകരമായി പ്രവർത്തിക്കുവാനും സ്വാർത്ഥത വെടിയുവാനും ഇടയാക്കണമേ. ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കതീതമായ സാഹോദര്യം ഉടലെടുക്കുവാൻ കൃപ ചെയ്യണമേ. പ്രകൃതിശക്തികളെ അവിടുന്ന് നിയന്ത്രിക്കണമേ. പകർച്ചവ്യാധികളിൽ നിന്നും ഭയങ്കരമായ രോഗങ്ങളിൽ നിന്നും വിടുവിക്കുമാറാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ, ഞങ്ങളുടെ ശ്രോതാക്കളെ എല്ലാവരെയും അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ. സഭ സംഘടന വ്യത്യാസം കൂടാതെ എല്ലാ സുവിശേഷ പ്രവർത്തകരെയും ശക്തീകരിക്കണമേ. അവിടുത്തെ വരവിനായി ഒരുങ്ങുവാനും അനേകരെ ഒരുക്കുവാനും ഇടയാക്കണമേ. മഹത്വമെല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.
എന്നാത്മാവേ വാഴ്ത്തുക നീ നിന്നുടെ തൻ ഉപകാരങ്ങളൊന്നും എന്നുമേ മറക്കൂല. നിന്നാകൃത്യങ്ങളൊക്കെയും സന്തതം മോചിച്ചു നിൻ രോഗമെല്ലാം മാറ്റി നിന്നെ സൗഖ്യമാക്കിയിടുന്നു താൻ. ജീവനെ നാശത്തിൽ നിന്നും വീണ്ടെടുത്തു നിന്നെ തൻ കാരുണ്യങ്ങളാൽ കിരീട ധാരണം ചെയ്യുന്നവൻ. നന്മയാൽ നാൾതോറുമേ നീ ഉണ്മയിൽ തൃപ്തനായി നിൻ യൗവനം കഴുകനേ പോ പുതുതാക്കുന്നു നിത്യം.